മാവൂരുള്ള ഒരാള്, അദ്ദേഹം ഇന്നുണ്ട്. അദ്ദേഹത്തിന്റെ മകള് വിവാഹപ്രായമെത്തിയ ഒരു മകള്, വിവാഹപ്രായമെത്തിയ ഒരു മകളാ. ആ മകൾക്ക് പെട്ടെന്ന് വെള്ളപ്പാണ്ട് രോഗം പിടിപെട്ടു. ശരീരം മൊത്തം വെള്ളപ്പാണ്ട് രോഗമായി. എത്ര പ്രയാസങ്ങളുണ്ടാവും ആ കുട്ടിയുടെ രക്ഷിതാക്കൾക്ക്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്. വിവാഹപ്രായമെത്തിയ കുട്ടിയാ, ആ കുട്ടിക്കാണ് വെള്ളപ്പാണ്ട് രോഗം വന്നത്. പിന്നെ ആരോ കെട്ടിക്കൊണ്ടുപോകോ? അങ്ങനെ അദ്ദേഹം വളരെ വിഷമത്തോടുകൂടി ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമ കാന്തപുരം ഉസ്താദിനെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ മകൾക്ക് ഇങ്ങനെ രോഗം, എന്താ ചെയ്യാ? ഉസ്താദ് ആ മകളെ ഒന്ന് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ മർക്കസിൽ ആ മകളെ കൊണ്ടുവന്നു. അങ്ങനെ ഉസ്താദ് കുറച്ച് വെള്ളമെടുത്ത് നന്നായി മന്ത്രിച്ച് ആ മകൾക്ക് കുടിക്കാൻ കൊടുക്കാൻ പറഞ്ഞു. മകൾക്ക് വെള്ളം കൊടുത്തു. അങ്ങനെ 2 ദിവസം കൂടി ഇത് ചെയ്യാൻ വേണ്ടി ഉസ്താദ് പറഞ്ഞു, മന്ത്രിച്ച വെള്ളം അവൾക്ക് കുടിക്കാൻ കൊടുക്കണം. ഇന്ന് ആ പ്രായം ചെന്ന ഒരാളാണ് ഇന്ന്. അദ്ദേഹത്തോട് ചോദിച്ചാൽ അറിയാം, മകൾക്ക് യാതൊരു രോഗവുമില്ല, മകളെ കല്യാണം കഴിച്ചു, യാതൊരു പ്രയാസവും. ബഹുമാനപ്പെട്ട AP ഉസ്താദ് മന്ത്രിച്ചു കൊടുത്തുക. അപ്പോ ഉസ്താദിന് നമ്മൾ വിചാരിക്കും ഉസ്താദ് അല്ല, അങ്ങനെ കിടക്കുന്ന ആളുകളോ അല്ലെങ്കിൽ പല രൂപത്തിലുള്ള ആളുകളോ മാത്രമേ ഔലിയാവുന്നുള്ളൂ. ഇങ്ങനത്തെ പല ഔലിയാക്കന്മാരും നമ്മുടെ നാട്ടിലുണ്ട്. നമ്മൾ അവരെ പറ്റി അത്ര മനസ്സിലാക്കുന്നില്ല എന്ന് സത്യം.